My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. കുടുംബം റെസ്റ്റോറന്റ് എന്നാണ് ഈ ഭക്ഷണയിടത്തിന്റെ പേര്. ഇതുവഴി പോയപ്പോൾ മുൻകൂട്ടി ഒന്നും തീരുമാനിക്കാതെ ഈ റെസ്റ്റോറന്റ് കണ്ട് കയറിയതാണ്. കറികളുടെ രുചി അത് പറയാതിരിക്കാനാവില്ല. മാങ്ങാച്ചാറായാലും അവിയലായാലും കിച്ചടിയായാലും എല്ലാം മികച്ചു നിന്നു. മീനിന്റെ ഗ്രേവിയും ആ മരിച്ചിനെയും കൂടി കൂട്ടി പിടിപ്പിക്കുമ്പോൾ വേറൊരു ലെവൽ. വറുത്ത മീനെല്ലാം പൊളിച്ചു. തിരുവനന്തപുരത്തെ one of the top beef എന്ന് നിസ്സംശയം പറയാം. അത്രയ്ക്ക് കിടിലം ബീഫ്. സാമ്പാറും രസവും പുളിശ്ശേരിയും എല്ലാം തന്നെ വളരെ രുചികരമായിരുന്നു. എല്ലാം കൊണ്ട് ആ ഉച്ചയ്ക്ക് നമ്മളെ സംബന്ധിച്ച് ആ ഊണ് അടിപൊളി ഒരു വിരുന്ന് തന്നെയായിരുന്നു. ഉടമസ്ഥൻ വിക്രമൻ ചേട്ടന്റെ വാക്കുകളിലൂടെ.
ചേട്ടൻ്റെ പേര്?
വിക്രമൻ.
ആ, ഇത് തുടങ്ങിയിട്ട് എത്ര വർഷം?
ഏഴ് വർഷം കഴിഞ്ഞു, എട്ടാമത് വർഷം.
ഏഴ് വർഷം. ആ,
ഈ ആഗസ്റ്റ് ആകുമ്പോൾ എട്ട് വർഷം. എട്ട് വർഷം.
എട്ട് വർഷമായി. ഇവിടെ ഇവിടെ സമയം എത്ര മണി മുതൽ എത്ര മണി വരെ?
രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ.
ആ, നമ്മൾ കഴിച്ചത് ഊണും കൊഴിയാള മീനും പിന്നെ ബീഫ് ബീഫുമായിരുന്നു. എല്ലാം നല്ല, ഞാൻ കുറേ സ്ഥലത്ത് കഴിച്ച അനുഭവം വെച്ച് പറയാണ്.
അതെ,
തിരുവനന്തപുരത്ത് മിക്കവാറും പ്രധാനപ്പെട്ട സ്ഥലത്ത് നല്ല ഞാൻ ബീഫ് കഴിച്ചിട്ടുണ്ട്. ഒരു എഴു എഴുന്നൂറോളം കൂടുതൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പം അത് ആ ഒരു അനുഭൂതി പറയാം. ചോറും കറികളെല്ലാം നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എക്സ്ട്രാ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോലും കറികളെല്ലാം നല്ല ടേസ്റ്റാണ്. ഉള്ള കറികളെല്ലാം നല്ല ടേസ്റ്റാണ്.
thank you.
പിന്നെ അതുപോലെ
ആ
ബീഫ് ബീഫ് കിടിലം കിടിലം ടേസ്റ്റാണ്.
ആ ബീഫ് ഞാൻ തന്നെ പോയി വാങ്ങിച്ചു കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുവദിക്കും.
വാങ്ങിച്ച് ആ
ഈ കച്ചവടക്കാർ കൊണ്ടുതരും.
ആ
ഇച്ചിരി പത്ത് രൂപ രൂപ മുപ്പത് രൂപ കുറയുകയും ചെയ്യും per കെ ജി.
ആ ആ ആ
ഇത് ഞാൻ രാവിലെ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് ആ സാധനം കണ്ട് അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുവരുന്നതാണ്.
ആ ആ എല്ലാം നല്ല നല്ല കിടിലം ടേസ്റ്റ് ആയിരുന്നു. ചേട്ടൻ പറഞ്ഞു ഇവിടെ നിന്ന് ചേട്ടനും പേരക്കുട്ടിയെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ്.
അത് ഞങ്ങളിവിടെ തന്നെ, ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഫുഡായാലും കാപ്പി ആയാലും ചായ ആയാലും ഉച്ചയ്ക്കുള്ളതായാലും അത്താഴം മാത്രമേ എന്തെങ്കിലും ഇവിടെ വല്ല പുട്ടോ വല്ല ഇതിലുള്ള മിച്ചം കറികൾ ചേർത്ത് ഞങ്ങളത്.
ആ, ഞാൻ നമ്മൾ വന്നപ്പോൾ കണ്ട് കഴിച്ചോണ്ടിരുന്നത്. ആ ആ
അല്ലാതെ നമ്മൾ വേറെ വി I P ട്രീറ്റ്മെൻറ്റൊന്നും നമുക്കില്ല.
ആ ആ
ഇത് തന്നെ. അതുകൊണ്ട് മായം ചേർക്കാതെ കളറൊന്നും മാറ്റി കൊടുക്കാതെ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ആ ആ ആ
മായം ചേർക്കൽ പരിപാടി ഇല്ല. പക്ഷെ ഒരു കളറ് പോലും വാങ്ങി കൊടുക്കത്തില്ല.
ആ ആ
ഇതിനങ്ങോട്ട് ഒന്നും ഇപ്പം നമ്മൾ പരസ്യമില്ല. താങ്കൾ പറഞ്ഞ പോലെ പരസ്യമൊന്നുമില്ല നമുക്ക്.
ആ
ഈ വരുന്ന ആളുകൾ വരുന്നു, കഴിക്കുന്നു.
അല്ല, വന്നാൽ പിന്നെ വേണ്ട ആൾക്കാർ വരും.
അതെ, അങ്ങനെ അങ്ങനെ ഉള്ളത് ഞങ്ങൾ പിടിച്ചു പോകുന്നു.
കൊള്ളാം, എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ
ഇപ്പം എട്ട് വർഷമായി വേറെ പരാതിയൊന്നുമില്ല.
ആ
ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല, ഒരു ഇൻസ്പെക്ഷനും വന്നിട്ടില്ല.
ആ
കാരണം ഈ പരാതി ഉണ്ടെങ്കിലാണല്ലോ ഇൻസ്പെക്ഷൻ വരുന്നത് ഇടയ്ക്കിടയ്ക്ക്.
നമ്മൾ നമ്മളിതുവഴി പോയപ്പം ഇത് കണ്ടപ്പം ഇന്ന് കയറിയതാണ്. ശരി ചേട്ടാ, thanks ചേട്ടാ.
ഓക്കെ.
ഗൗരീശപട്ടത്തുനിന്ന് വരുമ്പോൾ മുളവന ജംഗ്ഷൻ കഴിഞ്ഞ് വടയക്കാട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് കുന്നുകുഴി യു പി സ്കൂളിനടുത്ത് ഇടതുവശത്തായി കാണാം ഈ ഭക്ഷണയിടം. രാവിലെ അപ്പം, ഇടിയപ്പം, ദോശ, പുട്ട്, പൂരി, മുട്ടക്കറി, കടല, കുറുമ, പൂരി മസാല എന്നിവ കാണും. ഒരു ഒൻപത് മണി മുതൽ ബീഫ്, ചിക്കൻ എന്നിവ കാണും. ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് എന്നിവയാണുള്ളത്. ഉച്ചയ്ക്ക് ഊണും മീനും ചിക്കൻ ബീഫ് ബിരിയാണികൾ, നെയ്ച്ചോറ് എന്നിവ ഉണ്ടാവും.
ചേട്ടൻ്റെ പേര്?
പേര് മണിയൻ.
ഒരാളായിരുന്നു.
ഓ.
വൈകുന്നേര സമയം ചായയുടെ കൂടെ പലഹാരങ്ങളായി വാഴയ്ക്കപ്പം, വെട്ടുകേക്ക്, മോദകം, മുട്ടബജി, വാഴയ്ക്ക ബജി, മുളക് ബജി തുടങ്ങിയവയുണ്ട്. ഉള്ളിവട ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റം എന്നാണ് അറിഞ്ഞത്. നമ്മൾ പാഴ്സലായി വാങ്ങിയത് വാഴയ്ക്കപ്പമായിരുന്നു. നല്ല പഴുത്ത വാഴയ്ക്കപ്പം, നല്ല രുചിയും ഉണ്ടായിരുന്നു.